സ്തുതിയായിരിക്കട്ടെ. ദൈവസ്നേഹത്തിന്റെ അഗ്നിയിൽ സ്ഫുടം ചെയ്ത തങ്ങളുടെ കൊച്ചു ജീവിതത്തെ ദൈവത്തിനായി സമ്പൂർണമായി സമർപ്പിച്ചതിന്റെ ഓർമ്മകളാണ് ഓരോ വിശുദ്ധ ജീവിതവും നമ്മുടെ മുൻപിൽ വരച്ചു കാട്ടുന്നത്. ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിത വിശുദ്ധ അൽഫോൻസാമ്മ. മാമോദീസായിൽ ലഭിച്ച വരപ്രസാദം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാൻ വിശുദ്ധ അൽഫോൻസാമ്മ പ്രത്യേകം ശ്രദ്ധിച്ചു. സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ടാണ് സ്വർഗത്തിൽ നമുക്കായി മാളികകൾ പണിയുന്നതെന്ന് അൽഫോൻസാമ്മ ഉറച്ചു വിശ്വസിച്ചു. അതിനാൽ തന്നെ ജീവിതത്തിലെ തിക്താനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ വിലപിക്കാതെ അവയെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ആ പുണ്യവതിക്ക് സാധിച്ചു. നമുക്കും അൽഫോൻസാമ്മയെ പോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്നുറച്ചു വിശ്വസിക്കാം. സങ്കടപ്പെടുന്നവരുടെ മുഖത്ത് നോക്കി കരുണയോടെ പുഞ്ചിരിക്കാം. അൽഫോൻസാമ്മ പറയും പോലെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല മഹത്വം, ജീവിതത്തിൽ ദൈവം തരുന്ന വേദനകളിലും രക്ഷ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.